ഹായ് ഹലോ എല്ലാവർക്കും D V designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് അല്ല കാണിക്കാൻ പോകുന്നത്, ചെറിയൊരു day in my life പോലെ അങ്ങനെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ കട്ടനൊക്കെ ഇട്ട ശേഷം രാവിലത്തെ കാപ്പിക്കുള്ളതാക്കി. അങ്ങനെ ഇപ്പോൾ അടുത്തതായി ഇതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, നമ്മൾ പുട്ട് അടുത്ത് നനച്ച്, പുട്ടല്ല സോറി മാവ് നനച്ച് നമ്മൾ ആവി കയറ്റാനായിട്ട് വെക്കുന്നു. അടുത്തിനി ഒരു തോരനും മീനും കൂടെ വെക്കണം. അപ്പോൾ ബീൻസ് തോരൻ വെക്കാമെന്നാണ് വിചാരി വിചാരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ബീൻസ് എല്ലാം എടുത്ത് വെച്ചു. ഞാൻ പിന്നെ പുട്ടും പയറുമാണിന്ന് കാപ്പിക്ക്. അപ്പോൾ അവിച്ച പയറും. അടുത്ത് ഞാൻ തോരത്തിനായിട്ട് ബീൻസ് അരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് അരിയുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ ഇത് ഇത് കുറച്ച് മാത്രമേ ഉള്ളൂ ഈ അടുക്കള പണികൾ. അല്ലാതെ ഉള്ളത് എനിക്ക് മുമ്പ് ഒരിക്കൽ, അതായത് ഈ D V designs by Vidya എന്ന ചാനലിന് മുമ്പ് നന്ദൂസിനൊരു മൂന്ന് മാസം പ്രായമുള്ള ടൈമിൽ എനിക്ക് വേറൊരു ചാനലുണ്ടായിരുന്നു. അതിലെന്റെ പേരെന്ന് പറഞ്ഞാൽ D V designs craft and art എന്നായിരുന്നു ആ ചാനലിന്റെ പേര്. അപ്പോൾ അതിൽ ഞാൻ ചെറിയ ചെറിയ ക്രാഫ്റ്റും ബോട്ടിൽ ആർട്ടൊക്കെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് തുടങ്ങിയ ചാനലാണ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ബോട്ടിൽ ആർട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഒരു നാലോ അഞ്ചോ അത്രയേ ചെയ്തിട്ടുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്ന് ഒരിടത്ത് പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണല്ലോ. അപ്പോഴത്തേക്ക് അങ്ങനെ ഞാൻ പ്രസവിച്ച് കിടന്ന ടൈമിലൊക്കെയാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നോക്കുന്നത്, യൂട്യൂബ് ചാനലിനെ കുറിച്ചും അതിന് അതേ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന്റെ കുറേ വീഡിയോസൊക്കെ നമുക്ക് അവൈലബിൾ ആണല്ലോ യൂട്യൂബിൽ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി അപ്പോൾ എനിക്കും ഒരു ചാനൽ തുടങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നന്ദൂസ് ജനിച്ച് ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പം അങ്ങനെയാണ് D V designs craft and art എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ അത് ചാനൽ തുടങ്ങി തുടങ്ങിയെങ്കിലും അപ്പോഴത്തേക്ക് എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് ചാനലുകൾ, നമ്മളെ ഈ യൂട്യൂബിന്റെ അപ്ഡേഷനൊക്കെ അറിയിക്കുന്ന കുറച്ച് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു.
കൊള്ളാടി. ചുമ്മാ ഒരു എനിക്കെടുക്കാൻ കേട്ടോ.
അപ്പോൾ അതിൽ അപ്ഡേറ്റ് അപ്ഡേഷൻ വരുമല്ലോ ഇതിന്റെ ഓരോ പുതിയ പുതിയ കാര്യങ്ങളും, അല്ലാതെ പഴയത് നമുക്ക് അറിഞ്ഞുകൂടാത്ത കുറേ കാര്യങ്ങളും. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ അതിൽ സെർച്ച് ചെയ്ത് നോക്കുമായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ഞാൻ ചെയ്ത വർക്കുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ചെയ്ത കുപ്പികളിൽ ഒരെണ്ണമാണ്, ബോട്ടിലുകളിൽ ഒരെണ്ണമാണ് ഇത്. മിക്കി മൗസിന്റെ പടം വരച്ച് ഫുള്ളായിട്ട് ബ്ലൂ കളർ പെയിൻറ്റ് കൊടുത്ത ശേഷം മിക്കി മൗസിന്റെ പടം വരച്ചതാണ്. കണ്ടതുപോലെ ചെയ്തെടുത്തത്. ഇതൊരു ബോട്ടിൽ ആർട്ടാണ്. അടുത്ത ബോട്ടിലെന്ന് പറയുന്നത് ഇത് നമ്മുടെ എ ഫോർ സൈസ് പേപ്പറിൽ കോഫി പൗഡർ മിക്സ് ചെയ്തിട്ട് അത് ഉണക്കിയെടുത്ത ശേഷം നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കീറിയ ശേഷം അതിന്റെ അരികൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, തീയിൽ കാണിച്ച് ജസ്റ്റ് ഒന്ന് കരിച്ച ശേഷം നമ്മൾ ഒട്ടിച്ചെടുക്കുന്നതാണ് ആണ്. അതിനുശേഷം ഇതൊക്കെ കുറേ ടൈം എടുത്ത് ചെയ്ത വീഡിയോസാണ്. കാരണം കുറച്ച് ചെയ്യുമ്പോഴത്തേക്ക് നന്ദൂസ് ഉണരും. അപ്പോൾ വീണ്ടും ഞാൻ എന്ത് ചെയ്യും, അതവിടെ വെച്ചിട്ട് ബാക്കി പിന്നെ ചെയ്യാൻ നോക്കും. അങ്ങനെ അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പെൺകുട്ടി അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത് പോലത്തെ ഇതാണ് നമ്മൾ ചെയ്തത്. ഇത് സാറ്റൻ റിബണാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ എന്ത് ചെയ്തു, സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുടിയൊക്കെ നമ്മൾ ക്ലേയിൽ തന്നെ ചെയ്തെടുത്തതാണ്. ബോട്ടിലിന്റെ പുറത്ത് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച ശേഷം നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ അതിന്റെ മുകളിലറ്റത്ത് സാറ്റൻ കൊണ്ട് തന്നെ ഒരു ഫ്ലവറും കൂടെ ചെയ്തെടുത്തു. അങ്ങനെയാണ് ഈ ബോട്ടിൽ ചെയ്തെടുത്തത്. കണ്ടോ, ക്ലേ വർക്കൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പാടായിരുന്നു. നന്ദൂസ് നമ്മൾ പൊട്ടിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയി പോകുമല്ലോ അങ്ങനെ. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ വനിതയുടെ ഇതുണ്ടല്ലോ, പേപ്പർ എടുത്ത് ഒട്ടിച്ച ശേഷം ജസ്റ്റ് ഇതേ ഷേപ്പിന് എല്ലാ ഫ്ലവറും പോലെ ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ച ശേഷം അതിന്റെ സെൻറ്ററിൽ ഓരോ ഡോട്ട് കൊടുത്ത് അങ്ങനെ ചെയ്തെടുത്ത ഒരു വർക്കാണ്. അങ്ങനെ ഫുൾ ചെയ്തെടുത്തതാണ്. ഇതുപോലത്തെ കുറച്ച് ബോട്ടിലും കൂടെ ഉണ്ടായിരുന്നു, അത് എന്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. പിന്നെ രണ്ടെണ്ണം എന്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. പിന്നെ ആ സമയത്തൊക്കെ നമുക്ക് ഫോണൊക്കെ വെക്കാൻ ഈ ബുക്കിന്റെ പുറത്തൊക്കെ വെച്ചിട്ട് ഒരു ബുക്കും കൂടെ ഫോണിന്റെ പുറത്ത് വെച്ച് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുത്ത വീഡിയോസാണ് അപ്പോഴും ഞാൻ ഇട്ടിരുന്നേക്ക്. ഇത് നമ്മുടെ ക്ലേ വർക്കിൽ തന്നെ മുന്തിരിക്കൊലകൾ ചെയ്തതാണ്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വർക്കായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിന്റെ കളറൊക്കെ മങ്ങിയിട്ടുണ്ട്, ജസ്റ്റ് പെയിൻറ്റൊക്കെ പോയിട്ടുണ്ട്. അതായത് ഏകദേശം ഇപ്പം ഇപ്പം തന്നെ ഒരു അഞ്ച് ആറ് വർഷമാകാൻ പോകുന്നു ഇതൊക്കെ ചെയ്തിട്ട്. കാരണം അഞ്ചര വർഷം ആറ് വർഷമാകും. നന്ദൂസിന് മൂന്ന് മാസം പ്രായമുള്ള ടൈമിൽ ആണ് ഇതെല്ലാം ചെയ്തത്. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പാതി പാതിയേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി ക്ലേ ഇരുന്ന് എന്ത് ചെയ്യും, അത് ഒട്ടിപ്പോവും, നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആയി ആയി പിന്നെ ഞാൻ അങ്ങ് നിർത്തി ഇത് ചെയ്യുന്നത്. ഇതിന്റെ മുകളിൽ ആ കോർക്ക് അങ്ങനെ എന്തോ ആണ് അതിന് പറയുന്നത്, അത് നമുക്ക് വാങ്ങാൻ കിട്ടും. അതാണ് അതിനകത്ത് ബോട്ടിലിന്റെ സൈസിന് അതിനകത്ത് നമ്മൾ അടച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തതാണ്. അതായത് ബോട്ടിലിന്റെ പുറത്ത് നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച ശേഷം അതിന് ബ്ലാക്ക് കളർ കൊടുത്തിട്ട് പിന്നെ ഇത് പഴയൊരു മാലയാണ് ചുറ്റിനും കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ശംഖ്, ഇത് ഡ്രസ്സിൽ നിന്ന് ഇളകിയ ചെറിയ സാധനങ്ങളാണ് ആ ഇതൊക്കെ. പിന്നെ ചെറിയ സ്റ്റോണും ഈ ഡ്രസ്സിന്റെ നന്ദുവിന്റെ തന്നെ പഴയ ഡ്രസ്സിന്റെ സാധനമാണ് ആ ചെറിയ ഒരു നീളനെ ഇരിക്കുന്നതൊക്കെ. പിന്നെ അതിന്റെ മുകളിലായിട്ട് എന്ത് ചെയ്തു, ത്രെഡും കൂടെ ചുറ്റി കൊടുത്തു. നമ്മുടെ ബ്ലാക്ക് കളർ ഉണ്ടല്ലോ അത്. ആ കൈ കാണിച്ചു വിട്ടു പോയത് അബിക്കുട്ടനാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ചിലങ്കയുടെ ബോട്ടിലാണ്. ഇത് ബ്ലാക്ക് കളർ ഫുള്ളായിട്ട് കൊടുത്ത ശേഷം നമ്മുടെ കാൽപാദത്തിൻ്റെ ഡാൻസ് കളിക്കുന്ന രീതിയിൽ അതിൻ്റെ അതെല്ലാം പെയിൻ്റ് അടിച്ചെടുത്ത ശേഷം നമ്മൾ ചിലങ്ക എന്ത് ചെയ്യുന്നു, അതിലെ ക്ലേ വെച്ച് തന്നെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള വർക്കായിരുന്നു. ആ സമയത്ത് സെയിലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് ബോട്ടിലൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു. വേറെ രണ്ട് മൂന്ന് ബോട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് തറ തറയിൽ വീണ് പൊട്ടിയൊക്കെ പോയി. ഇത് ലാസ്റ്റ് പണി തീരാത്ത വീട് പോലെ പണി തീരാത്ത ബോട്ടിലാണ്. ഇത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ഇത് പൂർത്തിയാക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ചെയ്തിട്ടില്ല. വർക്ക് അവിടെ വെച്ച് നിർത്തി. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ കാലം നമ്മളങ്ങനെ ഇരുന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് എൻ്റെ ചേട്ടൻ്റെ അനിയത്തി ഇതുപോലെ രണ്ട് മൂന്ന് സാരി കൊണ്ടുവന്നത്. എംബ്രോയ്ഡറി അവളുടെ ടീച്ചറിന് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയ്തു കൊടുക്കുമെന്നും പറഞ്ഞ്. അപ്പോൾ അതിൽ നിന്ന് തുടങ്ങിയതാണ് എൻ്റെ ഇപ്പോഴത്തെ വർക്ക്. അത് നമ്മുടെ ആരി വർക്കല്ല കേട്ടോ, നമ്മുടെ സാധാ നീഡിൽ ഉപയോഗിച്ചിട്ടുള്ള ലോങ് ആൻഡ് ഷോർട്ട് ഫ്ലവറും അങ്ങനെയൊക്കെ ആയിരുന്നു. അത് എൻ്റെ ഒരു പിക്ചർ ഉണ്ടായിരുന്നു, നോക്കട്ടെ പറ്റുമെങ്കിൽ ഞാൻ ഇതിൽ തന്നെ ആഡ് ചെയ്യാം. വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ടൈമിലാണ് ചേട്ടൻ്റെ കുഞ്ഞമ്മേൻ്റെ മക്കൾ അഞ്ചും അഞ്ചും വന്നത്. അപ്പോഴത്തേക്ക് അവർ ഒരണ്ണാൻ കുഞ്ഞിനെയും കൂടെ കൊണ്ടുവന്നു. ആ അണ്ണാൻ കുഞ്ഞാണ് ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് കയ്യിൽ, അതായത് ചൂട് കിട്ടാൻ വേണ്ടി അതിങ്ങനെ ഒളിച്ചിരിക്കുമ്പോൾ അതിനകത്തേക്ക് ഇങ്ങനെ കയറി ഒതുങ്ങിയിരിക്കുകയാണ്. നന്ദൂസ് നല്ല ഉറക്കമാണ്. അപ്പം ആബിയാണ് ഉണ്ടായിരുന്നത്. ആബി ദാ അതിനെ എടുത്ത് വെച്ച് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരികയാണ്. കണ്ടോ, കുഞ്ഞണ്ണാൻ കുഞ്ഞാണ്. അവർ രണ്ട് മൂന്ന് ദിവസം ഇങ്ങോട്ട് വന്നതാണ് നിൽക്കാൻ വേണ്ടിയിട്ട്. വെക്കേഷൻ ടൈമിലും ഇതുപോലെ കല്യാണം ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവർ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവർ അണ്ണാൻ കുഞ്ഞും കൂടെ എടുത്തിട്ട് വന്നു. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.